പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. പ്രതിരോധ കുത്തിവയ്പ്പുകളുടെ, വാക്സിനുകളുടെ പ്രാധാന്യം കുറിക്കുന്ന ഒരു കഥ കേൾക്കൂ. പ്രതിരോധ ശക്തി. മാളുവിന് വല്ലാത്ത പനി, വേഗം ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം, അമ്മ പറഞ്ഞു. അവർ ഉടനെ കുഞ്ഞിനെയും കൊണ്ട് ഹോസ്പിറ്റലിലെത്തി. വിദഗ്ധമായ പരിശോധനയ്ക്ക് ശേഷം ഡോക്ടർ അറിയിച്ചു, ഇത് സാധാരണ പനിയല്ല, ഒരു തരം പകർച്ചപ്പനിയാണ്. വാക്സിൻ എടുത്തിട്ടുള്ളവരെ മാത്രം ഇത് ബാധിക്കില്ല. അല്ലാത്തവർക്ക് വളരെ വേഗം ഈ പനി പകരും. ഹോസ്പിറ്റലിൽ അവളെ കാണാനെത്തിയ കൂട്ടുകാരോട് നേഴ്സ് പറഞ്ഞു, മക്കളെ, നിങ്ങൾ എത്രയും വേഗം പ്രതിരോധ കുത്തിവയ്പ് എടുക്കണം, അല്ലെങ്കിൽ പകർച്ചപ്പനി നിങ്ങൾക്കും പിടിപെടാൻ സാധ്യതയുണ്ട്. ഇത് കേട്ട് കുഞ്ഞുങ്ങൾ അത്ഭുതത്തോടെ ചോദിച്ചു, ഓ, വാക്സിൻ അത്രയ്ക്ക് ഫലപ്രദമാണല്ലേ? ഞങ്ങളുടെ രക്ഷിതാക്കൾക്ക് ഇതിനെക്കുറിച്ച് അറിവില്ലായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾക്കാർക്കും വാക്സിൻ എടുത്തില്ല. ഇതു കേട്ട ഡോക്ടർ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അതേ കുഞ്ഞെ, വാക്സിൻ നമ്മുടെ ശരീരത്തിനുള്ളിൽ ഒരു ചെറിയ കാവൽ സേനയുണ്ടാക്കും. രോഗാണു വന്നാൽ അതിനെതിരെ പോരാടാൻ അവർ തയ്യാറായിരിക്കും. അന്ന് രാത്രി മാളുവിൻ്റെ കൂട്ടുകാർ അവരുടെ മാതാപിതാക്കളോട് പറഞ്ഞു, നമ്മളെല്ലാവരും വാക്സിൻ എടുക്കണം, നമുക്കും പ്രതിരോധശേഷി വർദ്ധിപ്പിക്കണം. അടുത്ത ദിവസം ഗ്രാമത്തിലെ കുട്ടികളും മുതിർന്നവരും ഉൾപ്പെടെ സകലരും അവിടെ എത്തി വാക്സിൻ സ്വീകരിച്ചു. ഡോക്ടർ സുനിത ഓരോ കുട്ടികളുടെയും കയ്യിൽ ചെറു കുത്തുകൊടുത്തപ്പോൾ അവർ പുഞ്ചിരിച്ചു. ആരും പേടിച്ചില്ല. കാരണം അവർക്കറിയാം, ഈ ചെറിയ വേദന വലിയ വേദനകളെ തടയാനുള്ള പ്രതിരോധമാണെന്ന്. കുറേ ദിവസത്തെ ചികിത്സയ്ക്ക് ശേഷം മാളുവും രോഗമുക്തി നേടി. കൂട്ടുകാർ ഒത്തൊരുമിച്ച് പൊതുസ്ഥലങ്ങളിൽ എഴുതി വച്ചു, പ്രതിരോധ കുത്തിവയ്പ്പെടുക്കൂ, രോഗങ്ങളിൽ നിന്ന് മുക്തി നേടൂ. അവരുടെ തീരുമാനം അയൽ ഗ്രാമങ്ങളും ഏറ്റെടുത്തു. അങ്ങനെ ആ പ്രദേശത്തുള്ളവർ ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് പ്രതിരോധ വാക്സിൻ സ്വീകരിച്ചു. ഗ്രാമത്തിൽ പുതുതായി വരുന്നവരോട് കുട്ടികൾ പറഞ്ഞു, രോഗം വന്ന ശേഷം ചികിത്സിക്കുന്നതിനേക്കാൾ രോഗം വരാതെ സൂക്ഷിക്കുകയാണ് നല്ലത്.
ഏറ്റവും നല്ലത് പ്രതിരോധ കുത്തിവയ്പ്പുകൾ എടുക്കുകയാണ്. മറക്കാതെ നിങ്ങളെല്ലാം വാക്സിൻ എടുക്കണം.